ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ കഴിച്ചത് ദോശയും ഉള്ളി കുനുകുന അരിഞ്ഞ് മുളക് പൊടിയും വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ചാണ്. ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണേ. പിന്നെ കുറച്ച് തോട് കപ്പലണ്ടി ഉണ്ടായിരുന്നു, ഇങ്ങനെ പൊളിച്ചെടുത്തു മിച്ചറിലിടാനായിട്ട്. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് പിന്നെ മണലൊക്കെ ഇട്ടിട്ട് അതിനകത്ത് ഈ തോട് കപ്പലണ്ടി ഇട്ട് വറുത്ത് കഴിക്കുക, അത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? പറയണം കേട്ടോ അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ അടുത്തായിട്ട് നമ്മൾ തേങ്ങ വറുത്തരച്ച തീയലുണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് എണ്ണ ഒഴിച്ചു, കടുക് വറുത്തു, പിന്നെ ചെറിയ ഉള്ളിയും മുരിങ്ങയ്ക്കയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് എണ്ണയിലൊന്ന് വഴറ്റി. അതിനുശേഷം തേങ്ങ വറുത്ത് അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് അരച്ചെടുത്തു. അതിനിടയ്ക്ക് ഇത് വഴുതനങ്ങ ഫ്രൈ ചെയ്തു. പിന്നെ ജ്യൂസ് അടിക്കാനായിട്ട് ആപ്പിളും പഴമൊക്കെ എടുത്തു. പിന്നെ ജ്യൂസൊന്നും എടുത്തില്ല. പിന്നെ നമ്മുടെ തീയലായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അമരയ്ക്ക തോരൻ വെച്ചു. അമരയ്ക്കയും സവാളയും കൂടെ അരിഞ്ഞ് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ട് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ടു, തോരനായി. പിന്നെ മീൻ പൊരിക്കാൻ വെച്ചിരുന്നു. പിന്നെ ഇത് കാലിൽ ചതച്ച് പറ്റിക്കാനായിട്ട് വെച്ചു. ചോറ് കഴിക്കണ്ടേ? കറിയൊന്നും ഇനി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കുഴിയണ ഫ്രൈ ചെയ്തത്, അമരയ്ക്ക തോരൻ, ചക്കക്കുരു മെഴുക്ക് പുരട്ടി, പിന്നെ വഴുതനങ്ങ ഫ്രൈ. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇത് തേങ്ങ വറുത്തരച്ച തീയൽ, കാരിൽ ചതച്ച് പറ്റിച്ച കറി. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു. നല്ല അടിപൊളി കറിയായിരുന്നു. പിന്നെ സലാഡുണ്ടായിരുന്നു കൂടെ കഴിക്കാൻ. നിങ്ങളൊക്കെ ഇന്ന് എന്താ കഴിച്ചതെന്ന് പറയണം കേട്ടോ. അത് കഴിഞ്ഞ് നല്ല മഴയായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞു. നമ്മുടെ തോട്ടത്തിൽ നിന്ന് കിട്ടിയതാണ്, അടുക്കള തോട്ടത്തിൽ നിന്ന് പയറുണ്ടായിരുന്നു, കോവയ്ക്ക ഉണ്ടായിരുന്നു, പിന്നെ പച്ചമുളക്, കുക്കുംബർ, 3-4 ഫ്രഞ്ച് ഉണ്ടായിരുന്നു, വഴുതണങ്ങ, വെണ്ടയ്ക്ക, ബീൻസ്, പിന്നെ കുറ്റിപ്പയറും ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നല്ല വിഷമില്ലാത്ത പച്ചക്കറി കിട്ടിയിട്ടുണ്ട്, അടിപൊളിയല്ലേ. പിന്നെ മന്തി കഴിച്ചു, കപ്പയ്ക്ക കഴിച്ചു, പായസം ഉണ്ടായിരുന്നു. പിന്നെ.